പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന ലോ ബഡ്ജറ്റുള്ള വീഡിയോ നിങ്ങൾക്ക് എന്നും കാണാൻ പറ്റും. അപ്പൊ കുറേ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ മാത്രമാണ് ചെയ്യുന്നത്, വേറെ ഏതും ജില്ലയിൽ നിങ്ങൾ സ്ഥലം വരാറില്ലേ എന്ന്. അപ്പൊ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഏകദേശം കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ഒരു എട്ടര ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാറി ഒരു അഞ്ഞൂറ് മീറ്റർ മണ്ണിട്ട റോഡോട് കൂടിയ സ്ഥലമാണ്. ഈ എട്ടര ഏക്കർ സ്ഥലത്തിനകത്ത് ലക്ഷങ്ങൾ വില വരുന്ന ഒരു നൂറ് കുറ്റി തേക്കുണ്ട്. കൂടാ കൂടാതെ അറുന്നൂറ് വെൺതേക്ക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വെള്ളമാണെങ്കിൽ വറ്റാത്ത വെള്ളം. കൂടാതെ തെങ്ങ്, കവുങ്ങ്, ജാതിക്ക, അതുപോലെ കൊക്കോ, പ്ലാവ്, മാവ് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതായത് ഒരു മിക്സഡ് ആയ തോട്ടാണ്. പന്നി ഫാം തുടങ്ങുന്നവർക്ക്, അതുപോലെ കോഴി ഫാം തുടങ്ങുന്നവർക്ക്, അതുപോലെ ആട് ഫാം, പശു ഫാം എന്നിങ്ങനെ ഫാം തുടങ്ങുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. കൂടാതെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ, അതുപോലെ ഫാം ഹൗസ് തുടങ്ങാൻ, റിസോർട്ട് തുടങ്ങാനെല്ലാം അനുയോജ്യമായ സ്ഥലമാണ് ഈ എട്ടര ഏക്കർ സ്ഥലം. വറ്റാത്ത വെള്ളം, കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ മാത്രമാണ് ചെയ്യുന്നത്, വേറെ ഏതെങ്കിലും കോട്ടയം ജില്ലയിലുണ്ടോ, അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലുണ്ടോ, അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലുണ്ടോ എന്ന്. ഇന്ന് നമ്മളെ കയ്യിൽ വന്നതാണ് കോട്ടയം ജില്ലയിലാണ്. അപ്പൊ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസ്, റിസോർട്ട്, അതുപോലെ കൃഷി ചെയ്യാനെല്ലാം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ എട്ടര ഏക്കർ സ്ഥലം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ എട്ടര ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടാണ്. അതും നെഗോഷ്യബിൾ ആണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസ്, അതുപോലെ ഫാം കൃഷി ചെയ്യാനെല്ലാം ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.